ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് റണ്ണിങ് മെറ്റീരിയലാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതിലെ മെറ്റീരിയൽസ് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇത് purchase ചെയ്യേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാനിതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മെറ്റീരിയൽ ഇതാണ് കേട്ടോ. ഇത് കോട്ടനാണ്, pure cotton. അതിൽ നമ്മുടെ ഈ ഒരു മാംഗോ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രിൻറ്റഡ് മെറ്റീരിയലാണ്. പിന്നെ ഇതാ ഈ ഒരു അടിഭാഗത്തായിട്ട് ഇതുപോലെ ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീനക്കൊക്കെ കൊടുത്തിട്ട് കുർത്തി ചെയ്യാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഇത്. ഇതിന് ലൈനിങ് യൂസ് ചെയ്തിട്ട് വേണ്ടി വരും കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 130 രൂപയാണ് കേട്ടോ മീറ്ററിന്. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. പിന്നെ രണ്ടാമത്തെ മെറ്റീരിയൽ ഇതാണ്. ഇത് kantha cotton ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പ്രിൻ്റല്ല, കാന്ത ലൈന് പ്രിൻ്റല്ല കേട്ടോ വന്നിട്ടുള്ളത്, ത്രെഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 130 തന്നെയാണ് പെർ മീറ്റർ കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ, മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്തയക്കാം കേട്ടോ. അപ്പോൾ ഇത് അടുത്ത മെറ്റീരിയൽ. അപ്പോൾ ഇത് പ്രിൻ്റഡ് ആണ്, cotton തന്നെയാണ്, പ്രിൻറ്റഡ് മെറ്റീരിയലാണ്, ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ എന്താ 3 പീസ് സെറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ റണ്ണിങ് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ 3 പീസായിട്ട് ആവശ്യമില്ലാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് മാത്രം ഒരു ടോപ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിട്ടൊക്കെ, അല്ലെ വല്ല ഗൗണോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എന്താണ് ഐഡിയ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് സെപ്പറേറ്റ് വേണം, 3 പീസിൻ്റെ ഷോള് പാൻറ്റോ സെറ്റൊന്നും വേണ്ട എന്നുള്ളവർക്ക് ഇങ്ങനെ purchase ചെയ്യണമെങ്കിൽ ഇങ്ങനെ നമ്മൾ റണ്ണിങ് ആയിട്ട് കൊടുക്കുക കേട്ടോ, റണ്ണിങ് മെറ്റീരിയലായിട്ട് മുറിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഫസ്റ്റ് കളറാണ് കേട്ടോ. ഇത് ഗ്രീനാണ്, പിസ്ത ഗ്രീനാണ് കേട്ടോ ഞാൻ കാണിച്ചത്. പിന്നെ രണ്ടാമത്തെ കളർ ഇതാണ്, ബ്ലൂ ആണ് കേട്ടോ. ഈ സെയിം കളർ തന്നെയാണ് നമ്മുടെ ക്യാമറയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ വീഡിയോയിലത്തെ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ ബ്ലൂ ആണ് കളറ്. ഇതും സെയിം മെറ്റീരിയൽ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല അല്ലേ, റേറ്റ് 110 കേട്ടോ വരുന്നത്, മീറ്ററിന് 110. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് കളർ കഴിഞ്ഞു, ഇത് മൂന്നാമത്തെ കളറാണ് കേട്ടോ. മൂന്നാമത്തെ റോസ് കളറാണ്, ഈ സെയിം കളർ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതും കോട്ടനൊക്കെ തന്നെയാണ്. നമുക്ക് കുർത്തിയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് മുറിച്ചെടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ 3 പീസ് സെറ്റ് കണ്ടപ്പോൾ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഇത് നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നമ്മുടെ ഈ ലാവൻഡർ കളറാണ് കേട്ടോ, ഈ ഫ്ലോറൽ പ്രിൻറ്റിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു പ്രിൻറ്റിൻ്റെ ഔട്ട്ലൈനിൽ നമുക്ക് ബീഡ്സ്, ഷുഗർ ബീഡ്സ് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ, കുർത്തിയൊക്കെ ചെയ്തിട്ട്. അപ്പം എന്താ ഇതിൻ്റെ കറക്റ്റ് കളർ തന്നെയാണ് കേട്ടോ, വീഡിയോയിൽ കാണുന്ന കളർ തന്നെ. പിന്നെ നമ്മുടെ അടുത്തുള്ള മെറ്റീരിയലാണ് ഇത്. ഇത് ശരിക്കും മറ്റേതിൻ്റെ എന്താ ഇപ്പോൾ കണ്ട മെറ്റീരിയൽസിൻ്റെ ബോട്ടം മെറ്റീരിയലാണ് കേട്ടോ. ഇത് സെപ്പറേറ്റ് ആയിട്ട് മുറിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ തരാം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കാണിക്കണത്. അപ്പം ഇതിൻ്റെ റേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ മെറ്റീരിയലിൻ്റെ റേറ്റ് തന്നെയാണ്, 110 തന്നെയാണ് മീറ്ററിന് കേട്ടോ. അപ്പോൾ ഇത് pure cotton അല്ല കേട്ടോ, ഇത് മിക്സഡ് cotton ആണ് വന്നിട്ടുള്ളത്. 90% cotton മിക്സഡ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്ത കളർ ഇതാണ്. നമ്മൾ നേരത്തെ ഫ്ലോറൽ പ്രിൻ്റ് റോസ് കണ്ടില്ലേ, അതിൻ്റെ ബോട്ടം മെറ്റീരിയലാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത് സെയിം റേറ്റ് തന്നെയാണ്, 110 തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ടോപ്പായിട്ട് വരുന്നത്. ഇപ്പോൾ 2 പീസ് സെറ്റായിട്ട് എടുക്കണം മെറ്റീരിയൽ എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ തരും കേട്ടോ. 2 പീസോ അല്ലെങ്കിൽ 1 പീസായിട്ട് എടുക്കണേ അങ്ങനെ, അതല്ല 3 പീസ് സെറ്റായിട്ട് അങ്ങനെ മുറിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെയാണോ നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യം അതുപോലെ നമ്മൾ തരും കേട്ടോ. പിന്നെ അതാ മൂന്നാമത്തെ കളർ, ആ ലാവൻഡർ പ്രിൻറ്റഡ് മെറ്റീരിയൽ വന്നില്ലേ, ഫ്ലോറൽ പ്രിൻറ്റ്, അതിൻ്റെ ബോട്ടം മെറ്റീരിയലാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സെറ്റാക്കിയിട്ടല്ല കേട്ടോ കാണിക്കണത്, ഞാൻ പറഞ്ഞല്ലോ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, ബോട്ടത്തിൻ്റെ ആണെന്നുള്ളത് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇത് പിസ്ത ഗ്രീൻ തന്നെയാണ് കേട്ടോ, കറക്റ്റ്. അത് ലൈറ്റായിട്ടുള്ളതല്ല, കുറച്ച് എന്താ ഡാർക്കായിട്ടുള്ള പിസ്ത ഗ്രീനിൽ പെട്ട ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് കോട്ടൻ്റെ ഷോളുകളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളർ നമ്മൾ മറ്റേതിൻ്റെ 3 പീസിലത്തെ ഷോളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് മുറിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ തരാം, അതിനാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറ് റോസാണ്, നമ്മൾ നേരത്തെ കണ്ട പ്രിൻറ്റഡിൻ്റെ സെയിം കളർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 190 കേട്ടോ, ഒരു പീസിൻ്റെ, ഒരു ഷോളിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് കളർ ഇതാണ്, നേരത്തെ കണ്ട തന്നെ ഗ്രീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ 3 പീസിൻ്റെ ആണെന്നുള്ളത്, അതല്ല നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് മതി. ഷോള് മാത്രം ഇഷ്ടപ്പെട്ടവരുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ഷോള് മാത്രം എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കണ്ട. ഷോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷോൾ തരാം. നല്ല കോട്ടനാണ് കേട്ടോ, ഇത് സോഫ്റ്റ് കോട്ടനാണ്, നല്ല ഒതുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഒതുങ്ങി കിടക്കും, അങ്ങനത്തെ സോഫ്റ്റ് കോട്ടനാണ്. അപ്പോൾ ഇത് എന്താണ് 3 പീസിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നില്ല, നമുക്ക് സെപ്പറേറ്റ് നൈറ്റിൽക്കൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ കളറും ഉണ്ട്, ആ 4 കളറും ഉണ്ട് കേട്ടോ.
അപ്പോൾ റണ്ണിങ് മെറ്റീരിയലായിട്ട് അങ്ങനെ എടുക്കാനുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് നമ്മുടെ മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയക്കുക. അതുപോലെ ഷോളുകൾ വേണമെങ്കിൽ അതും റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഷോളുകൾ വേണമെങ്കിൽ അതും അയച്ചു തരാം കേട്ടോ. അത് വേണ്ടവർ പറയുക. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് 3 പീസ് സെറ്റായിട്ട് എടുക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. ഈ ഫ്ലോറൽ പ്രിൻ്റ് ടോപ്പും പിന്നെ സിക്സ് ആഗ് പ്രിൻ്റ് വന്നിട്ടുള്ളത് ബോട്ടം, പിന്നെ അതുപോലെ ഷോള്, കോട്ടൻ്റെ ഷോള്, അത് കണ്ടില്ലേ. അങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് വരുന്നത്. അപ്പം സെറ്റ് മെറ്റീരിയലായിട്ട് എടുക്കുകയാണ് 3 പീസിൻ്റെ എന്നുണ്ടെങ്കിൽ 850 കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.